ഇത് Mass Motors നിന്നാണ്. നമ്മുടെ ഹീറോൻ്റെ ഡ്യൂയറ്റ് വണ്ടി വർക്കിന് കയറ്റിയിട്ടുണ്ട്. അതിനകത്ത് നമുക്ക് കംപ്ലൈൻറ്റ് പറഞ്ഞാൽ ഒന്ന് ഫ്രണ്ട് മൺഗാർഡ് തുരുമ്പിട്ടൊക്കെ പൊട്ടിപ്പോയിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ മാറ്റുന്നേസ് പറഞ്ഞിട്ടുണ്ട്. ഫ്രണ്ടും ബാക്കും brake checkup, engine oil check ചെയ്തിട്ട് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ മാറ്റാം, മിറർ മാറ്റാം, വാട്ടർ സർവീസ്, അതേപോലെ തന്നെ പെട്രോൾ ടാപ്പിൻ്റെ ലോക്ക് വർക്കിംഗ് അല്ല, അങ്ങനെ ഒന്ന് രണ്ട് കംപ്ലൈൻറ്റുകളാണ് മെയിനായിട്ട് പറഞ്ഞത് കേട്ടോ. അപ്പോൾ നമ്മളതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗവും ബാക്കും ഫ്രണ്ടും ബ്രേക്കൊക്കെ അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്കതിൻ്റെ ബ്രേക്ക് ലൈനർ ചെക്ക് ചെയ്യുന്ന സമയത്ത് ലൈനർ കമ്പനി ലൈനർ കിടക്കണേ, നല്ല ലൈനറാണ്. നമുക്ക് ആ ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. പിന്നെ ബ്രേക്കിൻ്റെ മെയിനായിട്ടുള്ള കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ ബ്രേക്കിൻ്റെ കേബിളുകളുടെയാണ്. അതായത് ബ്രേക്ക് കേബിൾ ഫ്രണ്ട് ബ്രേക്കിൻ്റെയും ബാക്കിലേക്ക് വന്ന ബ്രേക്ക് കേബിളുകളും കംപ്ലൈൻ്റാണ്. അപ്പോൾ ബ്രേക്ക് കേബിൾ മാറ്റുമ്പോൾ മൂന്ന് കേബിൾ മാറ്റിയിടണം. ബാക്ക് ബ്രേക്കിലേക്ക് വന്ന ഈ കേബിളും ഫ്രണ്ട് ബ്രേക്കിൻ്റെ കേബിളുകളാണെങ്കിൽ ഫുൾ ലോഡായിട്ട് നിൽക്കാറുണ്ട്. അപ്പോൾ അതും കൂടി മാറ്റിയാലാണ് ആ ബ്രേക്കിൻ്റെ ഭാഗം ക്ലിയർ ആവുള്ളൂ. പിന്നെ നമുക്കതിൻ്റെ ഫ്രണ്ട് മൺകാട് പൊട്ടിപ്പോയിട്ടുണ്ട്, മൊത്തം തുരുമ്പിട്ട് ചാണകം കയറി തുരുമ്പിട്ട് മൊത്തം പോയതാണ്. അപ്പോൾ അത് നമുക്ക് മാറ്റിയിടണം. ഫ്രണ്ട് ഫ്രണ്ട് ബ്രേക്കിൻ്റെ ലൈനറായാലും പുതിയ പുത്തൻ ലൈനർ കിടക്കണം, കമ്പനി ലൈനറാണ്, ഒറിജിനൽ ലൈനർ തന്നെ കിടക്കണം കേട്ടോ. അപ്പോൾ അത് ഒന്നും ചെയ്യേണ്ട, നമുക്ക് ലൈനർ ക്ലീൻ ചെയ്താണ്ട് കയറ്റാം, കേബിളുകൾ മാറ്റി റീസെറ്റ് ചെയ്യാം. പിന്നെ ഫ്രണ്ട് വീലിൻ്റെ ഈ ബേ ആക്സിലിൻ്റെ ഈ നട്ടിൻ്റെയൊക്കെ ത്രെഡ് ചെറിയ നല്ല രീതിയിൽ വികസിച്ചിട്ടുണ്ട്, നല്ല ടൈറ്റ് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് കൈയോടെ മാറ്റിയിട്ടേക്കാം നമുക്ക് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഈ ഹോണൊക്കെ ചെക്ക് ചെയ്യുമ്പോൾ ഹോണൊക്കെ ഒരു പതറിച്ച സൗണ്ട് വരുന്നുണ്ട്. അത് നമുക്ക് ട്യൂൺ ചെയ്ത് നോക്കി അത് ക്ലിയറായിട്ട് കിട്ടുന്നില്ല കേട്ടോ. അത് മാറ്റിയിടാണെങ്കിൽ അതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. പിന്നെ വണ്ടി ഗട്ടറിലൊക്കെ ചാടുമ്പോൾ ഫ്രണ്ട് സൈഡിൽ നിന്ന് നല്ല അടിയായിരുന്നു. അത് ഹാൻഡിലിൻ്റെ ബെയറിങ് കോൺസെപ്റ്റിൻ്റെയാണ് ആ കംപ്ലൈൻറ്റ് കാണിക്കുക. അപ്പോൾ തൽക്കാലം നമ്മളത് അത് ശരിക്കും പറഞ്ഞാൽ അഡ്ജസ്റ്റഡ് ടൈപ്പ് ബെയറിംഗ് ആണ്, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം, അതിൻ്റെ പ്ലേ അഡ്ജസ്റ്റ് ചെയ്യാവുന്ന ടൈപ്പ് ബെയറിംഗ് ആണ്. അപ്പോൾ തൽക്കാലം നമ്മളത് സെറ്റ് ചെയ്ത് നോക്കി കഴിഞ്ഞപ്പോൾ ഓക്കെ ആയിട്ടുണ്ട്, നിലവിൽ പ്രശ്നം കാണിക്കുന്നില്ല. അപ്പോൾ അത് കാരണം തൽക്കാലം നമുക്ക് അതൊന്നും ചെയ്യണ്ട. പിന്നെയുള്ളത് ടാങ്കിൻ്റെ ക്യാപ്പ് ലോക്ക് കറക്റ്റ് അല്ല, സീറ്റ് ലോക്ക് കറക്റ്റ് അല്ല. അത് നമുക്ക് കേബിളുകളാണ്, അതിൻ്റെ കേബിൾ വെച്ചിട്ട് ഓപ്പറേറ്റ് ചെയ്യുന്നതാണല്ലോ. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ നമുക്കത് അഴിച്ചിട്ട് അതൊന്ന് ക്ലിയർ ചെയ്യേണ്ടതായിട്ടുണ്ട്. ആ കേബിളുകൾ മാറണം. അതേപോലെ തന്നെ ഫ്യൂൽ ക്യാപ്പിൻ്റെ ഈ ഡോറ് അതൊക്കെ പ്രോപ്പറായിട്ട് വർക്കിംഗ് അല്ല, നല്ല ടൈറ്റാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളവിടെ ഒരുപാട് ബലം കൊടുക്കുമ്പോൾ, താക്കോൽ വെച്ചിട്ട് ഒരുപാട് ബലം കൊടുക്കുമ്പോൾ അത് പൊട്ടിപ്പോകുന്നൊരു സിറ്റുവേഷൻ വരും. അപ്പോൾ അതൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് നോക്കാം. അത് ആ യൂണിറ്റ് ഫുൾ സെറ്റായിട്ടാണ് വരുള്ളൂ, ക്ലീൻ ചെയ്തിട്ട് നോക്കാം നമുക്ക് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ എൻജിൻ ഓയിൽ മാറണമുണ്ട്. പിന്നെ ഈ ഭാഗത്തേക്ക് വരുമ്പോൾ അതിൻ്റെ ഈ ഇന്നർ കവറൊക്കെ കൂടെ പൊട്ടിയൊക്കെ ഇരിക്കട്ടോ. അപ്പോൾ അതൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല, നമുക്കിപ്പോൾ അത്യാവശ്യം വേണ്ട ഭാഗങ്ങളാണ്, മിറർ അങ്ങനെ അത്യാവശ്യം വേണ്ട ഭാഗങ്ങളാണ് ഉൾപ്പെടുത്തിയാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം നമ്മളിപ്പോൾ ചെയ്തു വരുമ്പോൾ ഏകദേശം എസ്റ്റിമേറ്റ് എത്ര വരുമെന്ന് നോക്കിയിട്ട് അതിൻ്റെ ഒരു ഡീറ്റെയിൽസ് ഞാൻ വാട്സാപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്ത് തരാം കേട്ടോ. അപ്പോൾ നോക്കിയിട്ട് വീഡിയോ കണ്ടു കഴിയുമ്പോൾ ഒന്ന് റിപ്ലൈ ഇടാം. എന്തായാലും നമ്മൾ നാളെയാണ് ഈ ഐറ്റം നോക്കുകയുള്ളൂ, ബാക്കിയത്തെ സെറ്റുകൾ. ഇപ്പോൾ ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്തിട്ടേക്കാം. അപ്പോൾ വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ട് ഒന്ന് റിപ്ലൈ ഇട്ടേരെ. ഞങ്ങളതൊന്ന് നോക്കിയിട്ട് അതനുസരിച്ചിട്ട് നാളെ വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് അതനുസരിച്ച് വർക്ക് ചെയ്യാമല്ലോ. അപ്പോൾ ഡീറ്റെയിൽസ് തന്നേക്കാം കേട്ടോ. അപ്പോൾ നോക്കിയിട്ടൊന്ന് പറഞ്ഞാൽ മതി.